കേരളത്തിൽ M Pox സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് എംപോക്‌സ് ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കേരളത്തിൽ ആദ്യമായാണ് എംപോക്‌സ് സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ കേസാണിത്. യുഎഇയിൽ നിന്നും വന്ന 38 വയസ്സുകാരനാണ് എംപോക്‌സ് സ്ഥിരീകരിച്ചത്. വിദേശത്ത് നിന്ന് വന്നെത്തിയ ആൾക്ക് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നവർക്ക് ഉൾപ്പെടെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കണമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ ആശുപത്രികളിലും ആരോഗ്യവകുപ്പിൻ്റെ ചികിത്സയും അതുപോലെ ഐസൊലേഷൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി എംപോക്‌സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എന്താണ് എംപോക്‌സ്, എന്താണ് എംപോക്സിൻ്റെ ലക്ഷണങ്ങൾ, ഈ എംപോക്‌സ് എങ്ങനെയാണ് പടരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കാം. മനുഷ്യരിലും മറ്റു ചില മൃഗങ്ങളിലും ഉണ്ടാകാവുന്ന ഒരു പകർച്ചവ്യാധി വൈറൽ രോഗമാണ് കുരങ്ങ് വസൂരി അല്ലെങ്കിൽ വാനര വസൂരി എന്നറിയപ്പെടുന്ന monkey pox. പനി, വീർത്ത ലിംഫ് നോഡുകൾ, കുമിളകൾ രൂപപ്പെടുകയും പിന്നീട് പുറംതോട് രൂപപ്പെടുകയും ചെയ്യുന്ന ചുണങ്ങ് എന്നിവയാണ് ലക്ഷണങ്ങൾ. അണുബാധയുണ്ടായി 5 മുതൽ 21 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. രോഗലക്ഷണങ്ങളുടെ ദൈർഘ്യം സാധാരണയായി 2 മുതൽ 4 ആഴ്ച വരെയാണ്. നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാവുകയോ രോഗലക്ഷണങ്ങളൊന്നും അറിയാതെ രോഗബാധയുണ്ടാവുകയോ ചെയ്യാം. പനിയും മറ്റ് ലക്ഷണങ്ങളും എല്ലാ പകർച്ചയിലും പൊതുവായി കണ്ടെത്തിയിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികളിലോ ഗർഭിണികളിലോ പ്രതിരോധശേഷി കുറഞ്ഞവരിലോ രോഗാവസ്ഥ കഠിനമായേക്കാം. ഓർത്തോപോക്സ് വൈറസ് ജനുസിലെ സൂനോട്ടിക് വൈറസായ monkey pox വൈറസാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. വസൂരിയുടെ കാരണക്കാരനായ വേരിയോള വൈറസും ഈ ജനുസിൽപ്പെട്ടതാണ്. മനുഷ്യരിലെ രണ്ട് തരങ്ങളിൽ പശ്ചിമാഫ്രിക്കൻ തരം മധ്യ ആഫ്രിക്കൻ തരത്തേക്കാൾ കഠിനമായ രോഗത്തിന് കാരണമാകുന്നു. രോഗം ബാധിച്ച മൃഗങ്ങളിൽ നിന്നോ രോഗം ബാധിച്ച മാംസം കൈകാര്യം ചെയ്യുന്നതിലൂടെയോ മൃഗങ്ങളുടെ കടികളിലൂടെയോ പോറലുകൾ വഴിയോ ഇത് പകരാവുന്നതാണ്. രോഗബാധിതമായ ശരീരസ്രവങ്ങൾ, മലിനമായ വസ്തുക്കൾ, വായുവിലൂടെയുള്ള സമ്പർക്കം എന്നിവയിലൂടെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാം. രോഗലക്ഷണങ്ങളുടെ തുടക്കം മുതൽ രോഗം പൂർണ്ണമായി ഭേദമാകുന്നതുവരെ ആളുകൾക്ക് വൈറസ് പകരാൻ കഴിയും. വൈറസിന്റെ DNA പരിശോധിച്ച് രോഗനിർണയം നടത്താം. എന്താണ് എം പോക്സ്? ആരംഭത്തിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമായിരുന്നു എം പോക്സ്. എന്നാൽ ഇപ്പോൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് നേരിട്ട് പകരുന്ന രോഗമാണിത്. തീവ്രത കുറവാണെങ്കിലും 1980-ൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയായ വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സ് ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. രോഗപകർച്ച. കോവിഡോ H1N1 ഇൻഫ്ലുവൻസയോ പോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എംപോക്സ്. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് സ്പർശിക്കുക, ലൈംഗിക ബന്ധം, കിടക്ക, വസ്ത്രം എന്നിവ സ്പർശിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെ രോഗസാധ്യത വളരെയേറെ കൂടുതലാണ്.
എംപോക്സിന്റെ ലക്ഷണങ്ങൾ: പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശീവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി തുടങ്ങി ഒരാഴ്ചക്കുള്ളിൽ ദേഹത്ത് കുമിളകളും ചുവന്ന പാടുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. ഇതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കണ്ണുകൾ എന്നീ ശരീരഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നു. പ്രതിരോധം: അസുഖബാധിതരായ ആൾക്കാരുമായി നിഷ്കർഷിച്ചിട്ടുള്ള സുരക്ഷാ മാർഗങ്ങൾ അവലംബിക്കാതെ അടുത്തിടപഴകുന്ന ആൾക്കാർക്കാണ് എംപോക്സ് ഉണ്ടാകുക. വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നതോ സ്ഥിരീകരിച്ചതോ ആയ രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും രോഗബാധിതരുടെ സ്രവങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും രോഗപ്പകർച്ച ഒഴിവാക്കുന്നതിനായി നിർദ്ദേശിച്ചിട്ടുള്ള അണുബാധ നിയന്ത്രണ മുൻകരുതലുകൾ സ്വീകരിക്കണം. ഈ എംപോക്സ് രോഗബാധ കോവിഡിനെ പോലെ ആശങ്ക വേണ്ട സാഹചര്യമല്ല നിലവിലുള്ളത്. രോഗിയുമായി അടുത്തിടപഴകുന്ന ആളുകളിൽ മാത്രമാണ് monkey pox രോഗം പകരാൻ സാധ്യതയുള്ളത്. ശരീരസ്രവങ്ങളിൽ കൂടി രോഗിയിൽ നിന്നും മറ്റുള്ളവരിലേക്കു രോഗം പകരാം. അന്തരീക്ഷത്തിൽ കൂടിയോ മറ്റ് മാർഗങ്ങളിൽ കൂടിയോ ഈ രോഗം പകരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഈ വൈറസ് വ്യാപകമായി വ്യാപിച്ചതിന്റെ ഒരു സൂചനയും നിലവിലില്ല. ഈ രോഗം നിലവിലുള്ള മറ്റു രാജ്യങ്ങളിൽ ഈ വർഷം monkey pox മൂലം മരണം നടന്നതായി റിപ്പോർട്ടുകളുമില്ല. ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ കണ്ടുവരുന്ന വീര്യം കുറഞ്ഞ ഓർത്തോപോക്സ് വിഭാഗത്തിൽപ്പെട്ട DNA വൈറസുകളാണ് ഇതിന്റെ രോഗകാരണം. ചിക്കൻ പോക്സുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും തുടക്കത്തിൽ രോഗലക്ഷണങ്ങൾ ചിക്കൻ പോക്സിന് സമാനമാകാം. പനി, തലവേദന, കഴലവീക്കം, ശരീരവേദന, ക്ഷീണം തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. രോഗമുള്ളവരുമായി അടുത്ത സമ്പർക്കം ഉണ്ടായാൽ ഒരാഴ്ച മുതൽ 3 ആഴ്ചക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. ചർമ്മത്തിൽ ചുവന്ന പാടുകൾ പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അവ പഴുത്തു പൊട്ടുകയും തുടർന്ന് ഉണങ്ങിത്തുടങ്ങുകയും ചെയ്യും. മിക്കവരിലും രോഗം തനിയെ ഭേദമാകും. അപൂർവമായി മാത്രമേ സങ്കീർണതകൾ ഉണ്ടാകാറുള്ളൂ. ചുണങ്ങുകൾ കരിയുന്നതുവരെ മറ്റുള്ളവരിലേക്ക് രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. കുരങ്ങുകളിലാണ് ഈ രോഗം ആദ്യമായി കണ്ടെത്തിയത് എന്നുള്ളത് കൊണ്ടാണ് ഈ രോഗം monkey pox എന്നറിയപ്പെടുന്നത്. ഈ വൈറൽ പനി പകരാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് രോഗലക്ഷണങ്ങൾ ഉള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും സുരക്ഷാ രീതികൾ അവലംബിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രോഗത്തെ പറ്റി ആശങ്കപ്പെടേണ്ടതില്ല. അണുബാധയുടെ ഉയർന്ന സാധ്യതയുള്ളവർക്ക് വാക്സിനേഷൻ ശുപാർശ ചെയ്യുന്നു. എംപോക്സിനെതിരെ പ്രത്യേകമായി വാക്സിനൊന്നും വികസിപ്പിച്ചിട്ടില്ല. എന്നാൽ വസൂരി വാക്സിനുകൾ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രോഗത്തിന് പ്രത്യേക ചികിത്സയില്ല. അതിനാൽ രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കുകയും സങ്കീർണതകൾ തടയുകയും ചെയ്യുക എന്നതാണ് ചികിത്സയുടെ ലക്ഷ്യം. ടെക്കോവിരിമാറ്റ് പോലുള്ള ആന്റിവൈറൽ മരുന്നുകൾ എംപോക്സ് ചികിത്സിക്കാൻ ഉപയോഗിക്കാം.
മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ എംപോക്സ് പ്രാദേശികമായി കാണപ്പെടുന്ന ഒരു രോഗമാണ്. അവിടെ നിരവധി ഇനം സസ്തനികൾ വൈറസിന്റെ സ്വാഭാവിക ഉറവിടമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 1970-ൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ ബസങ്കുസിലാണ് ആദ്യത്തെ മനുഷ്യ കേസുകൾ കണ്ടെത്തിയത്. ആദ്യത്തെ മനുഷ്യ കേസുകൾ കണ്ടെത്തിയതിന് ശേഷം ഇതിന്റെ പൊട്ടിത്തെറിയുടെ ആവൃത്തിയും തീവ്രതയും ഗണ്യമായി വർദ്ധിച്ചു. ഒരുപക്ഷെ വസൂരി വാക്സിനേഷൻ അവസാനിപ്പിച്ചതിനു ശേഷം ഇതിന്റെ പ്രതിരോധശേഷി ക്ഷയിച്ചതിന്റെ ഫലമായി 2022-23 കാലഘട്ടത്തിൽ ക്ലേഡ് 2-ന്റെ ആഗോള പൊട്ടിത്തെറി ആഫ്രിക്കയ്ക്ക് പുറത്ത് വ്യാപകമായ സമൂഹ വ്യാപനത്തിന്റെ ആദ്യ സംഭവമായി അടയാളപ്പെടുത്തി. 2022 ജൂലൈയിൽ ലോകാരോഗ്യ സംഘടന പൊട്ടിത്തെറിയെ Public Health Emergency of International Concern ആയി പ്രഖ്യാപിച്ചു. 2023-ൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ തന്നെ ക്ലേഡ് I എംപോക്സിന്റെ, അതായത് ക്ലേഡ് IB എന്നറിയപ്പെടുന്നു, ഒരു പുതിയ വകഭേദം പൊട്ടിപ്പുറപ്പെട്ടു. 2024 ഓഗസ്റ്റ് വരെ ഇത് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. 2024 ഓഗസ്റ്റ് 14-ന് WHO ഈ പൊട്ടിത്തെറിയെ PHEIC ആയി പ്രഖ്യാപിച്ചു, അതായത് Public Health Emergency of International Concern. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മങ്കി പോക്സിനെ കുറിച്ച് അത്രയധികം ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തോന്നുന്നു. ചൈനയിൽ നിന്ന് തുടങ്ങിയ കോവിഡ് എന്ന വൈറസ് ലോകമെമ്പാടും പടർന്നു പിടിച്ച് മനുഷ്യജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിൽ നിന്നും തന്നെയാവാം എല്ലാ വൈറസ് രോഗങ്ങളെയും നമ്മൾ ഇത്രയധികം ആശങ്കയോടെ കാണുന്ന അവസ്ഥ വന്നത്. കുരങ്ങുപനി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന നിരക്കും മരണനിരക്കും വളരെ കുറവാണ്. ഇപ്പോൾ പരക്കുന്ന വകഭേദത്തിന്റെ മരണനിരക്ക് ഏകദേശം 1%-ത്തോടടുത്താണ്. അതുകൊണ്ടുതന്നെ ഈ രോഗം വലിയ രീതിയിലുള്ള മരണസാധ്യത ഉണ്ടാകുകയില്ല. ഇപ്പോൾ ഏകദേശം 200-നടുത്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ഗുരുതര അവസ്ഥയിലേക്ക് പോവുകയോ മരണം സംഭവിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും ആശ്വാസമാണ്. എന്നിരുന്നാലും ഇന്ത്യ പോലെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ ഒരാൾക്ക് രോഗം വന്നാൽ പണ്ട് വസൂരി പടർന്ന പോലെ ഈ രോഗവും പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോവിഡുമായി ഈ രോഗത്തെ താരതമ്യം ചെയ്യുമ്പോൾ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഇതിനുണ്ട്. കോവിഡ് ലോകത്ത് ഇത്രയധികം പടരാനുണ്ടായ സാഹചര്യം രോഗലക്ഷണങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ രോഗി രോഗം പരത്തുന്ന അവസ്ഥ, അതുപോലെ കൃത്യമായ രോഗലക്ഷണങ്ങൾ ഇല്ലാത്ത രോഗികളിൽ നിന്ന് പോലും രോഗം പകരുന്ന അവസ്ഥ എന്നിവയാണ്. പക്ഷേ മങ്കി പോക്സിന്റെ കാര്യത്തിൽ തൊലിപ്പുറത്ത് കുമിളകൾ വന്ന ശേഷം മാത്രമേ രോഗി വ്യാപനം നടത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളുള്ളവരെ മാറ്റി നിർത്തിയാൽ രോഗവ്യാപനം ഫലപ്രദമായി തടയാൻ കഴിയും. മറ്റൊന്ന് മങ്കി പോക്സിന്റെ ഇൻക്യുബേഷൻ പീരീഡ് കൂടുതലാണ് എന്നതാണ്. ശരീരത്തിലേക്ക് രോഗാണുക്കൾ പ്രവേശിച്ചാൽ ഏകദേശം 7 മുതൽ 21 ദിവസം വരെ കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ കാണുക. രോഗിയുടെ തൊലിപ്പുറത്ത് കുമിളകൾ വന്നു കഴിഞ്ഞാൽ അത് നന്നായി ഉണങ്ങാൻ 3 മുതൽ 4 ആഴ്ച വരെ സമയമെടുക്കും. ഈ കാലയളവിൽ രോഗം മറ്റൊരാളിലേക്ക് പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൃത്യമായ ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടോ? രോഗം പടരുന്നുണ്ടെങ്കിലും ചിക്കൻ പോക്സ് പോലെ തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമാണിത്. ഹോസ്പിറ്റൽ ചികിത്സ പോലും മിക്കവാറും സമയങ്ങളിൽ ആവശ്യമായി വരാറില്ല. തൊലിപ്പുറത്തെ കുമിളകൾ പൂർണ്ണമായും ഉണങ്ങുന്നതുവരെ, അതായത് ഏകദേശം ഒരു മാസത്തോളം രോഗി മറ്റാരുമായി ഇടപഴകാൻ പാടുള്ളതല്ല. സാധാരണ ചിക്കൻ പോക്സ് രോഗികൾക്ക് നമ്മൾ നൽകുന്ന സപ്പോർട്ടീവ് കെയർ ഈ രോഗികൾക്കും നൽകാം. ശരീരത്തിൽ ചൊറിച്ചിലും വേദനയും ഉണ്ടെങ്കിൽ അത് മാറാനുള്ള മരുന്നുകളും ശരീരത്തിൽ മറ്റു അണുബാധ ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള ആൻറ്റിബയോട്ടിക് മരുന്നുകളുമാണ് നൽകുന്നത്. ഒപ്പം ശരീരത്തിലെ ജലാംശവും സോഡിയത്തിൻ്റെ അളവും കുറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. രോഗമുള്ള ആൾ മറ്റൊരാളുമായി അടുത്ത് ഇടപഴകിയാൽ 4 ദിവസത്തിനുള്ളിൽ തന്നെ സ്മാൾ പോക്സ് വാക്സിൻ നൽകിയാൽ രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇതിനുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ഈ രോഗത്തിന് പരീക്ഷണാടിസ്ഥാനത്തിൽ മരുന്നുകളും ആൻറ്റിവൈറൽ മരുന്നുകളും ഉപയോഗിക്കുന്നുണ്ട്. പ്രതിരോധശേഷി കുറഞ്ഞ ആളുകൾ, പ്രതിരോധശേഷി കുറഞ്ഞ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, കുട്ടികൾ, പ്രായാധിക്യമുള്ളവർ, ഗർഭിണികൾ എന്നിവർക്ക് രോഗം വന്നാൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകുവാനും മരണകാരണം ആവുവാനും സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ഈ വൈറസ് തലച്ചോറിനെ ബാധിക്കുക, കിഡ്നിയെ ബാധിക്കുക എന്നതും മരണകാരണം ആയേക്കാം. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ഈ monkey pox രോഗം നമ്മുടെ കേരളത്തിലും സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതിനെ ജാഗ്രതയോടെ മാത്രം സ്വീകരിക്കുക. അതായത് ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ജാഗ്രതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.